Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എണ്ണ ചോർന്നാൽ സാഹചര്യം മാറും. മത്തിയും അയലയും കഴിക്കാൻ പറ്റുമോ? കൂടുതൽ അറിയാം. കടലിൽ എണ്ണച്ചോർച്ച വ്യാപിച്ചാൽ മത്സ്യത്തിന്റെ ലഭ്യത കുറയുമോ എന്ന ആശങ്കയുണ്ട്. എണ്ണപ്പാടയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മത്സ്യങ്ങൾ കഴിക്കാനാകുമോ? ഏതൊക്കെ മത്സ്യങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക? കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ എ. ബിജുകുമാർ വിശദീകരിക്കുന്നു. എത്ര അളവിലാണ് കടലിൽ എണ്ണ, ലോ സൾഫർ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും മലിനീകരണം ഉണ്ടായിരിക്കുന്നതെന്ന് അറിയില്ല. അതിനാൽ കൃത്യമായി എന്താണ് സംഭവിക്കുകയെന്ന് പറയാനാകില്ല. എങ്കിലും രണ്ട് സാധ്യതകളാണുള്ളത്. ഇന്ധനം ചോർന്നാൽ ആദ്യം ജലത്തിന്റെ ഉപരിതലത്തിലാണ് കാണപ്പെടുക. ഇത് ഉപരിതലത്തിൽ കാണപ്പെടുന്ന മത്തി, അയല പോലുള്ള മത്സ്യങ്ങളെ ബാധിക്കും. എന്നാൽ മത്സ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെറിയ മലിനീകരണം ഉണ്ടായാൽ തന്നെ ആ സ്ഥലങ്ങളിൽ നിന്നും ഉപരിതല മത്സ്യങ്ങൾ മാറിപ്പോകാറുണ്ട്. കായലിലാണെങ്കിൽ സാധ്യമല്ല, കടലിലാണെങ്കിൽ എത്ര ദൂരം വേണമെങ്കിലും അവ സഞ്ചരിച്ചേക്കാം. ഇന്ധനച്ചോർച്ച ഉണ്ടാകുന്ന സമയത്തെ പ്രശ്നത്തേക്കാൾ വലുതാണ് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രത്യാഘാതങ്ങൾ. മത്സ്യങ്ങൾ ആഹാരമാക്കുന്ന പ്ലവകങ്ങളും മറ്റും ജലത്തിന്റെ ഉപരിതലത്തിലാണുള്ളത്. ഇന്ധനം ഉപരിതലത്തിലുണ്ടെങ്കിൽ ഇവയിൽ പറ്റിപിടിക്കും. ഇന്ധനപാട വെള്ളത്തിൽ നിന്ന് മാറിയാലും പ്ലവകങ്ങളിൽ നിന്നും എണ്ണയും രാസവസ്തുക്കളും ഇല്ലാതാകില്ല. ദിവസങ്ങൾക്ക് ശേഷം മത്സ്യങ്ങൾ തിരികെയെത്തുകയും പ്ലവകങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ ശരീരത്തിലേക്കെത്തുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ അഭിപ്രായം ഇങ്ങനെയാണ്. കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ എണ്ണയുടെ അംശങ്ങളും കാർബണേറ്റും മറ്റുമെല്ലാം അടിത്തട്ടിലെത്തും. പാരഫിൻ ഘടകങ്ങൾ ടാർ ബോളുകളായി മാറി അടിത്തട്ടിൽ അടിയും. ഇത് അവിടെ വസിക്കുന്ന കക്ക, ചെമ്മീൻ എന്നിവയെ സാരമായി ബാധിക്കും. ടാർ ബോളുകൾ ദീർഘകാലം രൂപമാറ്റമില്ലാതെ തുടരുകയും പലയിടത്തായി വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. സാധാരണ എണ്ണച്ചോർച്ച നടന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ മത്സ്യബന്ധനം താൽക്കാലികമായി നിരോധിക്കാറുണ്ട്. മത്സ്യം കഴിക്കുന്നതും വിലക്കും. എന്നാൽ ഇവിടെ എണ്ണച്ചോർച്ചയുടെ സാഹചര്യങ്ങളൊന്നും വലുതായി കാണാനായിട്ടില്ല. Low sulphur oil, marine gas oil എന്നിവ ചില കണ്ടെയ്നറുകളിലുണ്ടായിരുന്നെങ്കിലും ഏതാണെന്നു വ്യക്തമല്ല. കൊല്ലത്തു ലഭിച്ച രണ്ട് കണ്ടെയ്നറുകൾ കാലിയാണ്. അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കടലിൽ കലർന്നിരിക്കാം. നിലവിലെ സാഹചര്യത്തിൽ ഭീതി പടർത്തുന്നത് ശരിയല്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.